ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായരെ മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ രോഹിത് ഒരു ചെയറിട്ട് അവിടേക്ക് രാഘവൻ നായരെ പിടിച്ചിരുത്തി. അപ്പോഴാണ് പൂജാരി ചോദിച്ചത്, സത്യാമ്മേ താലി എടുത്ത് വെച്ചേക്കണേ, പൂജിക്കാനുള്ളതാണെന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, അതിനെന്താ തിരുമേനി, ഇപ്പൊ തന്നെ തന്നേക്കാം എന്ന് പറഞ്ഞ് സത്യഭാമ ആ താലി കൊടുക്കാൻ തുടങ്ങിയത്. ഇനി ചെറുക്കനും പെണ്ണും വന്നു കഴിയുമ്പോ താലി എടുത്ത് കൊടുത്താൽ മതിയല്ലോ എന്ന് ചോദിച്ചപ്പോ രോഹിത് ചോദിച്ചു, മുഹൂർത്തത്തിന് ഇനിയും സമയമുണ്ടല്ലോ സത്യാമ്മേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതിനെന്താ, നേരത്തെ തന്നെ ഇത് പൂജിച്ചു വെക്കുകയാണെങ്കിൽ അത്രയും എളുപ്പമല്ലേ, ആ സമയത്ത് ഇതൊന്നും ഓർത്തെന്ന് വരില്ല, മുഹൂർത്ത സമയത്തോടടുക്കുമ്പോ തിരക്കായി പോവില്ലേ എന്ന് പറഞ്ഞ് സത്യഭാമ വേഗം താലിയെടുത്ത് ആ തിരുമേനിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. തിരുമേനി അത് വാങ്ങിച്ച് പൂജിക്കാൻ തുടങ്ങുന്ന നേരത്ത് രാഘവൻ നായർ അതൊട്ടും ഇഷ്ടപ്പെടാതെ മുഖം കറുപ്പിച്ചിരിക്കുന്നത് കണ്ടു. സത്യഭാമ വേഗം രാഘവൻ നായരുടെ അരികിലേക്ക് എത്തി. എന്താ രാഘവേട്ട മുഖം ഇങ്ങനെ കടുപ്പിച്ചിരിക്കുന്നത്, ആളുകളൊക്കെ നോക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ ഇനി മുഹൂർത്തത്തിന് സമയമേറെ ഉണ്ടല്ലോ, എന്നെ എന്തിനാ വെറുതെ ഇവിടെ പിടിച്ചുകൊണ്ടെന്ന് ഇങ്ങനെ ഇരുത്തിയത്, ഞാൻ അപ്പുറത്ത് എവിടെയെങ്കിലും ഇരുന്നോളായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായരോട് സത്യഭാമ ചോദിച്ചു, അപ്പുറത്ത് മാറി നിൽക്കുന്ന എന്തിനാ രാഘവേട്ട, രാഘവേട്ടനെ മകന്റെ കല്യാണം അവിടെ നടക്കുന്നത്, കുടുംബത്തുള്ള ഇവിടെ ആളുകൾ എല്ലാവരും എത്തിക്കഴിയുമ്പോ കുടുംബത്തുള്ള ആളുകൾ ആരും ഇവിടെ ഇല്ലെങ്കിൽ, അത് മാത്രമല്ല ചെറുക്കന്റെ അച്ഛനെ അന്വേഷിക്കും ആളുകൾ, അപ്പോ അച്ഛനിവിടെ ഇല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, അച്ഛന് ഈ കല്യാണത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ട് ഇതിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, രാഘവേട്ട മിണ്ടാതിരിക്കുന്നുണ്ടോ, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്ന ഈ നിമിഷത്തിൽ എന്ന് പറഞ്ഞത് സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു, ആര് സന്തോഷത്തിൽ നിൽക്കുന്നെന്ന്? നീ നമ്മുടെ മകനുണ്ടല്ലോ, ഈ വിവാഹത്തിന് നീ തയ്യാറെടുപ്പിച്ച് നിർത്തിയിരിക്കുന്നവൻ, അവനെ ചെന്ന് നോക്ക്, ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും കോണിൽ നിൽപ്പുണ്ടാവും, പിന്നെ വിവാഹ സമയത്ത് അവനെ പോയി വിളിച്ചോണ്ട് വരണേ, കാരണം ചിലപ്പോ അവൻ മറന്നുപോയെന്നിരിക്കും, അവനൊട്ടും താല്പര്യമില്ലാത്ത കാര്യമാണല്ലോ ഇവിടെ നടക്കുന്നത്, നിന്റെ വാശിക്ക് വേണ്ടിയല്ലേ ഇവിടെ ഓരോന്നും ചെയ്തു കൂട്ടുന്നെന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, രാഘവേട്ട എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ എന്ന് സത്യഭാമ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോഴാണ് സത്യഭാമയ്ക്ക് പരിചയമുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവിടേക്ക് എത്തിയത്. ഉടനെ സത്യഭാമ വേഗം അയാളുടെ അരികിലേക്ക് ചെന്നു. ആഹാ, തനിച്ചേ ഉള്ളോ, ഫാമിലി വന്നില്ലേ എന്ന് ചോദിച്ചപ്പോ, അതെ എനിക്ക് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിവിടെ താലികെട്ട് ചടങ്ങ് വരെ ഉണ്ടാവുകയുള്ളൂ, അതിനുശേഷം എന്റെ കുടുംബം ഭാര്യയും കുട്ടികളും കൂടി ഇങ്ങോട്ട് എത്തിക്കോളും എന്നറിയിച്ചു. ശരി ദാ ഇപ്പൊ വരുന്നേ എന്ന് പറഞ്ഞ് സത്യഭാമ വേഗം രോഹിത്തിനരികിലേക്ക് ചെന്നു. രോഹിത്, എടാ ശ്യാമ എവിടെ? ഇതുവരെയായിട്ടും ശ്യാമ എവിടെയെങ്കിലും കണ്ടില്ലല്ലോ, ക്ഷണിച്ചു വരുത്തിയ ആളുകളൊക്കെ എത്തിക്കഴിഞ്ഞു, ശ്യാമ അവൾ എവിടെ പോയി, പപ്പിമോളെയും കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, ഞാൻ ദാ ഇപ്പൊ വിളിക്കാം, ഇനി ഇറങ്ങിയിട്ടില്ലേ എന്നറിയത്തില്ല, ഞാൻ വിളിച്ച് ഉടനെ വരാൻ പറയാം സത്യാമ്മേ എന്ന് പറഞ്ഞപ്പോ രോഹിത്തിനോട് സത്യഭാമ പറഞ്ഞു, രോഹിത്തെ നീ എത്രയും വേഗം വിളിച്ചു പറ, ആളുകൾ എല്ലാവരും അന്വേഷിക്കും. അങ്ങനെ പറഞ്ഞ് രോഹിത് ഫോണുമായിട്ട് പോകാൻ തുടങ്ങുമ്പോ സത്യഭാമ വിളിച്ചു, രോഹിത്തെ, വിഷ്ണുവിനെ നീ വേണം മണ്ഡപത്തിലേക്ക് കൈപിടിച്ച് കയറ്റാനായിട്ട്, അതുകൊണ്ട് നീ ഇവിടെ തന്നെ ഉണ്ടാവണം. എന്തായാലും ഞാനിവിടെ നിൽക്കാം, നീ വേഗം ശ്യാമയെ വിളിക്ക് എന്ന് പറഞ്ഞ് സത്യഭാമ രോഹിത്തിനെ പറഞ്ഞു വിട്ടു. ഈ സമയത്ത് രാഘവൻ നായർ അതൊട്ടും ഇഷ്ടപ്പെടാതെ മുഖം കറുപ്പിച്ചങ്ങനെ നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, എല്ലാത്തിനും ഞാൻ തന്നെ ഓടണമെന്ന് പറഞ്ഞാൽ അത് ഇത്ര കഷ്ടമുള്ള കാര്യാ, എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രം നോക്കിയാ മതി എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരെ ഒന്ന് കുറ്റപ്പെടുത്തും വിധത്തിൽ ദേഷ്യത്തോടെ പറഞ്ഞു. മറ്റുള്ളവർക്കാർക്കും അത് അങ്ങനെ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങ് നിൽക്കുമ്പോ ഉം ശരി ശരി എന്ന് മുഖം കറുപ്പിച്ച് തല കുലുക്കിക്കൊണ്ട് രാഘവൻ നായർ അങ്ങ് നിന്നു. അപ്പോഴാണ് അവിടേക്ക് കാർത്തികയുടെ അച്ഛനും അമ്മയും എത്തിയത്. അവരെ രണ്ടുപേരും കണ്ടതോടെ സത്യഭാമ പറഞ്ഞു, അതെ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങൾ ഇത്രയും നാളും മകളെ വളർത്തി ഇത്ര ഇത്രയും വലുതാക്കിയത് അവൾക്കൊരു നല്ല ജീവിതം കിട്ടുന്നതിന് വേണ്ടിയല്ലേ. അതുകൊണ്ട് അവൾക്ക് നല്ലൊരു കാലം വരാൻ പോകുമ്പോ അതിനു നേരെ മുഖം തിരിച്ചു നിൽക്കാതെ അവളെ മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിച്ചിട്ടേ നിങ്ങൾ ഇവിടെ നിന്ന് പോകാവൂ എന്ന് പറഞ്ഞു. രാജേന്ദ്രനും ശൈലജയും അതൊട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ പരസ്പരം നോക്കി നിൽക്കുമ്പോ സത്യഭാമ ശൈലജയോട് കാർത്തികയെ കുറിച്ച് സംസാരിച്ചു. അപ്പോഴേക്കും ശ്യാമ അവിടേക്ക് എത്തുന്നു. ശൈലജയോട് സത്യഭാമ കാർത്തികയെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ശ്യാമ അരികിലേക്ക് എത്തിയത്. ഉടനെ സത്യഭാമ ശ്യാമയെ നോക്കിയിട്ട്, ശ്യാമേ, നീ ഇതെവിടെയായിരുന്നു ഇത്രയും നേരം? ഇവിടെ എല്ലാവരും അന്വേഷിച്ചു തുടങ്ങി ഓരോരുത്തരെയും, ഇവിടെ ചടങ്ങുകളൊക്കെ തുടങ്ങുകയല്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, അത് പിന്നെ സത്യാമ്മയെ ഞാൻ ബ്യൂട്ടി പാർലറിൽ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ ചോദിച്ചു, ഈ ഈ സമയത്താണോ നീ ബ്യൂട്ടി പാർലറിൽ പോകാൻ നേരം കണ്ടത്? ഉം അതൊക്കെ ഇരിക്കട്ടെ, പപ്പിമോൾ എവിടെ? അവളും ബ്യൂട്ടി പാർലറിലാണോ എന്ന് സത്യഭാമ അന്വേഷിച്ചു. പെട്ടെന്ന് ശ്യാമ പറഞ്ഞു, ആ അതെ സത്യാമ്മേ, പപ്പിമോളും അവിടെയാണ് എന്ന് പറഞ്ഞപ്പോ ഉം ശരി, എത്രയും വേഗം കുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നോക്ക്. അറിയാവല്ലോ ഇവിടെ ചടങ്ങുകളൊക്കെ ഉടൻ തന്നെ തുടങ്ങും, അധിക നേരം ഒന്നുമില്ല, കഷ്ടമുണ്ട്, ഇനി എന്നോട് ചോദിക്കാനുള്ള വഴിയൊരുക്കരുത് എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് സത്യഭാമയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. ഫോൺ എടുത്തുകൊണ്ട് സത്യഭാമ അവിടുന്ന് മാറി പോകുന്നത് കണ്ടതോടെ ശ്യാമ ആശ്വാസത്തിലായി. ഓ, തൽക്കാലം രക്ഷപ്പെട്ടു. ഇനിയും സത്യാമ്മ വന്ന് പപ്പിമോളെ അന്വേഷിച്ചാൽ ഞാനെന്ത് പറയും? കുഞ്ഞേച്ചി ഈ മുഹൂർത്തത്തിന് മുൻപ് ഹർഷനുമായിട്ട് ഇവിടേക്ക് എത്തുവോ ഈശ്വര എന്നെല്ലാം ശ്യാമ മനസ്സിലിങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോ ശാലിനി രാമേട്ടനോട് കാറിൽ അങ്ങനെ യാത്ര ചെയ്യുന്നതിനിടെ ചോദിച്ചു, രാമേട്ടാ, ഇനി ഇവിടുന്ന് ബൈപ്പാസ് റോഡിലേക്ക് കയറാൻ എത്ര ദൂരം ഉണ്ട് എന്ന് അന്വേഷിച്ചു. ഇനിയൊരു അര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കുഞ്ഞെ എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, അപ്പൊ ഈ ഒരു അമ്മൻകോവിലുള്ളതോ എന്ന് ചോദിച്ചപ്പോ അത് അടുത്ത വളവിലാണ് കുഞ്ഞെ എന്ന് അറിയിച്ചു. എത്രയും വേഗം നമുക്ക് ബൈപ്പാസ് റോഡിലേക്ക് എത്തണം. അവരുടെ കാറ് ബൈപ്പാസ് റോഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം അവരെ ചേസ് ചെയ്ത് പിടിക്കാൻ കഴിയും എന്ന് ശാലിനി രാമേട്ടനോട് അറിയിച്ചു. ശരി കുഞ്ഞെ, മേഡം വിചാരിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ അവിടെ മേഡത്തെ എത്തിച്ചിരിക്കും, അതോർത്ത് ടെൻഷൻ ആവണ്ട എന്ന് രാമേട്ടൻ ശാലിനിയോട് പറഞ്ഞു. ശാലിനി ഈ സമയത്ത് വീണ്ടും ഓരോ കാര്യങ്ങൾ ആലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശാലിനി കുട്ടികളുടെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് വണ്ടി മുന്നോട്ട് പോകുന്നതിൽ പെട്ടെന്ന് വണ്ടിക്ക് എന്തോ ഒരു പ്രശ്നം സംഭവിച്ചതുപോലെ രാമേട്ടന് ആശങ്ക തോന്നി. വണ്ടി വേഗം നിർത്തിയിട്ട് എന്താ സംഭവം എന്നറിയാനായി വേഗം സ്റ്റാർട്ട് ചെയ്യാൻ രാമേട്ടൻ ശ്രമിച്ചു. വണ്ടി സൈഡിലേക്ക് നിർത്തി. ആ നിമിഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് അത് സ്റ്റാർട്ട് ആകാത്തതുകൊണ്ട് ശാലിനി ചോദിച്ചു, എന്താ രാമേട്ടാ, എന്താ പറ്റിയത്, ഞാനൊന്ന് നോക്കട്ടെ കുഞ്ഞെ എന്ന് പറഞ്ഞ് രാമേട്ടൻ വേഗം വണ്ടിയിൽ നിന്നിറങ്ങി വേഗം ബോണറ്റ് തുറന്ന് എന്താ വണ്ടിക്ക് സംഭവിച്ചതെന്ന് പരിശോധിച്ചു. അപ്പോഴേക്കും എല്ലാം നോക്കിയിട്ട് രാമേട്ടന് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. ഉടൻ തന്നെ വീണ്ടും രാമേട്ടൻ കാറിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി. ഈ സമയത്ത് ശാലിനി എത്തിയിട്ട് ചോദിച്ചു, ഇപ്പൊ നന്നാക്കാൻ പറ്റുമോ രാമേട്ടാ, ഇപ്പൊ ശരിയാവുമോ എന്ന് ചോദിച്ചതും ഞാൻ ഒന്ന് നോക്കട്ടെ കുഞ്ഞെ എന്ന് പറഞ്ഞ് രാമേട്ടൻ വീണ്ടും കാറ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് സത്യഭാമ മണ്ഡപത്തിൽ തന്നെ അങ്ങനെ കാത്തു നിൽക്കുമ്പോ വിവാഹത്തിനോട് ഒട്ടും താല്പര്യമില്ലാതെ രാഘവൻ നായർ അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിഷ്ണു മണ്ഡപത്തിലേക്ക് എത്തിയത്. വിവാഹത്തിനുള്ള യാതൊരു തയ്യാറെടുപ്പുമില്ലാതെ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാൾ അവിടേക്ക് വരുന്നത് പോലെ അവിടെ നിന്ന് ആളുകൾക്ക് മനസ്സിലായി. ഉടനെ അവിടെ കൂടി നിന്ന ആളുകൾ, അയൽവാസികളും വിവാഹത്തിലെ ക്ഷണം അനുസരിച്ച് ആ ക്ഷണം സ്വീകരിച്ചെത്തിയവരും പറഞ്ഞു, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ ആ ചെറുക്കനാണ് സത്യഭാമയുടെ മകൻ, അവന്റെ വരവ് കാണുമ്പോൾ തന്നെ അറിയാം അവനൊട്ടും ഇഷ്ടമില്ലാത്ത വിവാഹമായി നടക്കുന്നതെന്ന്. അപ്പോഴേക്കും ഉടനെ സത്യഭാമ വിഷ്ണു അവിടേക്ക് വരുന്നത് കണ്ട് മനമുരുകി പ്രാർത്ഥിച്ചു, ഈശ്വര അവന് വേറൊന്നും ആലോചനയും ഉണ്ടാകരുതേ, എല്ലാം മംഗളകരമായി നടക്കണേ എന്നൊക്കെ ആലോചിച്ചങ്ങ് നിൽക്കുമ്പോ വിഷ്ണു രോഹിത്തും കൂടി അവിടേക്ക് എത്തി. വിഷ്ണു അവിടേക്ക് വന്ന് നിന്നതും സത്യഭാമ വിഷ്ണുവിനെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, വിഷ്ണു നീ എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്, ഒന്ന് സന്തോഷത്തോടെ ഇരിക്കേ എന്ന് പറഞ്ഞു. വിഷ്ണു കലിയോടെ സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, അതിന് എങ്ങനെ സന്തോഷിക്കാൻ, ഇതെന്റെ ഇഷ്ടത്തിനൊന്നും നടക്കുന്ന കാര്യങ്ങളല്ലോ, ഇത് അമ്മയുടെ വാശിപ്പുറത്ത് നടക്കുന്നതല്ലേ, ഞാനിവിടെ വെറും അമ്മയുടെ ഒരു കളിപ്പാവ മാത്രമല്ലേ എന്ന് വിഷ്ണു പറയുമ്പോ സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു, എടാ ഒന്ന് മിണ്ടാതെ നിൽക്ക്, ഇങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിനോട് അച്ഛന്റെ അനുഗ്രഹം വാങ്ങിക്കാനായി അറിയിച്ചു. അങ്ങനെ വിഷ്ണുവിനെ മാറ്റി നിർത്തുന്ന നേരത്ത് സത്യഭാമയോട് വിഷ്ണു ചോദിച്ചു, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ഉടനെ രാഘവൻ നായരെ നോക്കി സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ വിഷ്ണുവിനെ അനുഗ്രഹിക്കേ എന്ന് പറഞ്ഞത് രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ അങ്ങോട്ട് നോക്കിക്കേ അവന്റെ മുഖത്തേക്ക്, അവന്റെ അവസ്ഥ എന്താണെന്ന് നീ ഒന്ന് നോക്കിക്കേ. ഇവിടെ ഞാൻ എന്ത് പറഞ്ഞ അവനെ അനുഗ്രഹിക്കേണ്ടത്? സത്യത്തിലെ ഈ അറവുശാലയിൽ നിർത്തിയിരിക്കുന്ന അവിടുത്തെ ആ മൃഗത്തെ പോലെയാണ് ഇപ്പൊ അവന്റെ മുഖഭാവം, കണ്ടില്ലേ? ഒന്ന് കയറി വിട്ടുപോയാൽ ഒന്നോടി രക്ഷപ്പെടാനുള്ള ഒരു വെമ്പൽ അവന്റെ മുഖത്തുണ്ട് എന്ന് പറഞ്ഞു. സത്യഭാമ രാഘവൻ നായർ അങ്ങനെ പറയുന്നത് കേട്ട വിഷ്ണുവിനോട് പറഞ്ഞു, എടാ മോനെ ഇപ്പൊ നീ ഇത്ര ഉപദേശങ്ങളൊന്നും കേൾക്കണ്ട, നീ അച്ഛന്റെ അനുഗ്രഹം വാങ്ങിക്കാൻ നോക്ക് എന്ന് പറഞ്ഞത് രാഘവൻ നായർ പറഞ്ഞു, മോനെ ചില ആളുകൾക്ക് ചില ജന്മങ്ങൾക്ക് അവരുടെ ഇഷ്ടങ്ങളും അവരുടെ താല്പര്യങ്ങളും എല്ലാം മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കേണ്ടി വരും, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനൊപ്പം തുള്ളേണ്ടി വരും. അങ്ങനെ ഒരു കഥാപാത്രമാണ്, അങ്ങനെ ഒരു നാടകവും അഭിനയവുമാണ് ഈ ഇപ്പോ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
അതിന് പ്രധാന ഉദാഹരണമാണ് ഈ ഞാൻ തന്നെ. ഇനിയിപ്പോ നമ്മുടെ വീട്ടിൽ ഒരാൾ കൂടിയാകും. എടാ നമുക്ക് നോക്കാവടാ, വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായരെ നോക്കി സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എടാ മോനെ, അച്ഛൻ അങ്ങനെയൊക്കെ പറയും, നീ അതൊന്നും കാര്യാക്കണ്ട എന്ന് പറഞ്ഞ് വീണ്ടും വിഷ്ണു വിഷ്ണുവിനോട് സത്യഭാമ രാഘവൻ നായരുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ പറഞ്ഞു. വിഷ്ണു ഒട്ടും മനസ്സിലാ മനസ്സോടെ രാഘവൻ നായരെ കാലിൽ തൊടാൻ നോക്കിയതും വിഷ്ണു വേഗം കാലിൽ തൊടാൻ പോകുമ്പോഴേക്കും രാഘവൻ നായർ വേണ്ട എന്ന രീതിയിൽ വിഷ്ണുവിനെ നോക്കി. ആകെ വിഷമത്തോടെ വിഷ്ണു നിൽക്കുന്നത് കണ്ട് രോഹിത്തിനും ആശങ്കയായി. അപ്പോഴേക്കും ഉടനെ പൂജാരി ചോദിച്ചു, അല്ല അപ്പൊ ആരാ താലി എടുത്ത് കൊടുക്കുന്നത് വരന് എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അത് ഞാനാ തിരുമേനി. ആ എന്നാ ഇപ്പോ അമ്മയ്ക്ക് ദക്ഷിണയൊന്നും കൊടുക്കണ്ട, അത് ആ ചടങ്ങ് നടക്കുമ്പോ ഞാൻ പറയാം എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ ചോദിച്ചു, അത് ശരി, അപ്പൊ ഇപ്പൊ നടക്കുന്നൊന്നും ചടങ്ങല്ലേ? പെട്ടെന്ന് സത്യഭാമ രാഘവൻ നായരെ ഒന്ന് തറപ്പിച്ചു നോക്കിയപ്പോ രാഘവൻ നായർ വളരെ പരിഹാസത്തോടെ നോക്കി. അതിനുശേഷം സത്യഭാമയുടെ ഒരു കൂട്ടുകാരി വന്നത് കണ്ട് സത്യഭാമ സംസാരിക്കാനായി അവിടേക്ക് മാറി. ഈ സമയത്ത് ഹർഷന്റെ കാറിൽ യാത്ര ചെയ്യുന്ന പപ്പിമോളും സത്യയും ശാലിനി പിന്നാലെ ഉണ്ടെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങ് നിൽക്കുമ്പോ എത്ര ശ്രമിച്ചിട്ടും വണ്ടി സ്റ്റാർട്ടാക്കാൻ കഴിയാത്ത നിരാശയിലായി രാമേട്ടൻ. കുറെ തവണ ശ്രമിച്ചു നോക്കിയിട്ടും വണ്ടി സ്റ്റാർട്ടാകാത്തത് കൊണ്ട് രാമേട്ടനാകെ ടെൻഷനാവുന്നു. ഉടനെ ശാലിനി ചോദിച്ചു, എന്താ രാമേട്ട കാര്യം നടക്കുവോ എന്ന് ചോദിച്ചതും ഉടനെ രാഘവ രാമേട്ടൻ പറഞ്ഞു, ഇല്ല മോളെ, ഇതിന് കുറച്ച് സമയമെടുക്കും. പെട്ടെന്ന് ശാലിനി ചോദിച്ചു, അപ്പൊ പിന്നെ ഇനി എന്താ ചെയ്യുക, അങ്ങോട്ട് പോകാൻ എന്താ ഒരു പോംവഴി എന്ന് ചോദിച്ചപ്പോ രാ രാമേട്ടൻ പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ മോളെ, ആ എന്താ എന്തേലും വഴിയുണ്ടോ എന്ന് എന്ന് നോക്കിയതും അതുവഴി ഒരു ഓട്ടോ വരുന്നത് കണ്ടു. വേഗം രാമേട്ടൻ ആ ഓട്ടോയ്ക്ക് നേരെ കൈനീട്ടി. ശാലിനിയും കൈനീട്ടിയിട്ടും ആ ഓട്ടോ നിർത്താതെ പോന്നു. അത് കണ്ടതോടെ ശാലിനിക്കാകെ ടെൻഷനായി. ഉടനെ രാമേട്ടനാകെ ആശങ്കയുടെ നിന്നതും ശാലിനി ചോദിച്ചു, അല്ല രാമേട്ടാ, ഇനി ബൈപ്പാസിലേക്ക് പോകാൻ ഇവിടുന്ന് വല്ല ഷോർട്ട് കട്ടും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം, ഇത് ദാ അതാണ് മോളെ ആ ഷോർട്ട് കട്ട്, പക്ഷെ വഴി ഒരല്പം മോശമാണ്, ബൈക്കുകാർ പോലും വളരെ ബുദ്ധിമുട്ടിയാണ് പോകുന്നത് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, സാരമില്ല രാമേട്ടാ, ഞാൻ അതുവഴി തന്നെ പൊക്കോളാം, എത്രയും വേഗം ബൈപ്പാസിൽ എത്തുക എന്നതാണ് പ്രധാനം. എന്തായാലും രാമേട്ടൻ വണ്ടി ശരിയാക്കിയിട്ട് നേരെ ബൈപ്പാസിലേക്ക് വന്നേക്ക് എന്ന് പറഞ്ഞു. ശരി കുഞ്ഞെ എന്ന് പറഞ്ഞ് രാമേട്ടൻ അവിടെ കാത്തു നിൽക്കുമ്പോ ശാലിനി പതുക്കെ മുന്നോട്ട് നടന്നു നീങ്ങി. അതിനിടയിൽ ശാലിനി ആലോചിച്ചു, എന്റെ കൃഷ്ണ, നീ വീണ്ടും എന്നെ പരീക്ഷിക്കുകയാണോ? എന്റെ ജീവിതം എന്റെ കൈവിട്ടു പോയി എന്ന നിരാശയിൽ നിന്നപ്പോഴാണ് പപ്പിമോളും സത്യമോളും കൂടി അവര് അവ അവരെ കൊണ്ടാകുന്ന രീതിയിൽ പ്രയത്നിച്ച് എനിക്ക് വീണ്ടും ഒരു പ്രതീക്ഷ നീട്ടിത്തന്നത്. എന്റെ കുട്ടികളൊക്കെ ആക ആയതിന്റെ അത്രയും പോലും എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നാണോ ഭഗവാനെ നീ കാട്ടുന്നത്? എന്തായാലും ഈ ശാലിനി അങ്ങനെ തോറ്റു പിന്മാറാൻ തയ്യാറല്ല, എനിക്ക് അങ്ങനെ തോൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ശാലിനി മനസ്സിനെ അങ്ങനെ വീണ്ടും ദൃഢപ്പെടുത്തി എത്രയും വേഗം ബൈപ്പാസ് റോഡിൽ എത്തുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് നീങ്ങി. ഇതിനിടയിൽ പപ്പിമോളോട് സത്യ ചോദിച്ചു, അല്ല ഇനിയിപ്പോ എന്താ ചെയ്യുക, അമ്മ എത്താറായോ, ഒരു വിവരം അറിഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതും പപ്പി പറഞ്ഞു, ഇപ്പൊ എത്തും, സത്യയുടെ അമ്മ ഉടനെ വരുമെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് പേടിക്കണ്ട എന്ന് പറഞ്ഞു. അല്ല, അപ്പൊ വിവാഹം മുടങ്ങുമല്ലേ എന്ന് സത്യ അന്വേഷിച്ചതും അതെ വിവാഹം മുടങ്ങുമെന്ന് പപ്പിമോളും സമ്മതിച്ചു. സത്യയെ സത്യയും പ്രാർത്ഥിച്ചത് വിഷ്ണുവച്ചനെ വിവാഹം മുടങ്ങണമെന്നല്ലേ എന്ന് ചോദിച്ചപ്പം അതെ ഇന്നലെ ഇന്നും എല്ലാം ഞാൻ പ്രാർത്ഥിച്ചു എന്ന് സത്യമോളും മറുപടി നൽകി. അപ്പോഴേക്കും കാറ് പെട്ടെന്ന് നിർത്തുന്ന ശബ്ദം കേട്ടതോടെ രണ്ടുപേരും വേഗം നോക്കി. കാറിൽ നിന്ന് ഹർഷൻ പുറത്തേക്കിറങ്ങി അവിടെ അടുത്ത് കണ്ട ഒരു റെസ്റ്റോറന്റിലേക്ക് കയറി പോകുന്നത് കുട്ടികൾ ശ്രദ്ധിച്ചു. അപ്പോഴേക്കും അവിടെ പോയി ചായ കുടിക്കാനായിട്ട് ഹർഷൻ അവിടെ ഇരിക്കുന്നത് കണ്ടതോടെ പപ്പിമോളും സത്യയും ഉടനെ ശാലിനിയെ വിളിക്കാമെന്ന് തീരുമാനിച്ചു. എന്നാ ഇനിയിപ്പോ വിളിച്ചു നോക്കിക്കേ അമ്മ എവിടെ എത്തിയെന്ന് എന്ന് സത്യ പറഞ്ഞു. ഉടനെ പപ്പിമോള് ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. ഹർഷന് ചായ കൊണ്ടുവന്ന് കിട്ടിയതും ഹർഷൻ അത് കുടിച്ചു കുടിക്കുന്നതിനിടയിൽ ശാലിനിയുടെ ഫോണിലേക്ക് പപ്പിമോള് വിളിച്ചു. സത്യയുടെ അമ്മേ എവിടെ എത്തി എന്ന് പപ്പി ചോദിച്ചതും അത് ഞാൻ ദാ ബൈപ്പാസ് റോഡിലേക്ക് കയറുകയാണ്, നിങ്ങളിപ്പോ എവിടെയാ എന്ന് ചോദിച്ചതും ഞാൻ ദാ ബൈപ്പാസ് റോഡിനടുത്തുള്ള അടുത്ത് ഈ ഹർഷനങ്ങൾ വണ്ടി നിർത്തിയിരിക്കുകയാണ്, ഇവിടെ ഒരു റെസ്റ്റോറന്റിൽ കയറി ഹർഷനങ്ങൾ ചായ കുടിക്കുക എന്ന് പറഞ്ഞു. അതിന്റെ പേരെന്താ എന്ന് ശാലിനി അന്വേഷിച്ചതും പേര് പേരറിയത്തില്ല, പക്ഷെ കുറെ കുടകളുണ്ട് ഇവിടെ എന്ന് പപ്പി പപ്പിമോള് മറുപടി നൽകി. അതിനുശേഷം സത്യവേഗം ഫോൺ വാങ്ങിച്ചിട്ട് ചോദിച്ചു, അമ്മേ അമ്മ എന്താ വല്ലാതെ കിതയ്ക്കുന്നത്, എന്താ അമ്മേ, അമ്മ വേഗം വാ, ഹർഷനങ്ങള് ഇപ്പോ ചായ കുടിച്ച് തീരും, വേഗം വാ അമ്മേ, ചായ കുടിച്ചിട്ട് ഇറങ്ങിയാൽ പിന്നെ ഹർഷനങ്ങൾ വണ്ടി എടുത്ത് പുറപ്പെടും എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, അത് പിന്നെ മോളെ ഞാൻ നടന്നാ വരുന്നത്, വണ്ടി വഴിക്ക് വെച്ച് ബ്രേക്ക് ഡൗൺ ആയി, എന്നാലും അമ്മയ്ക്കിപ്പോ ബൈപ്പാസ് റോഡ് കാണാം, അമ്മ ദാ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുക, ഇപ്പൊ തന്നെ എത്തും എന്ന് പറഞ്ഞു. ശരി അമ്മേ, അമ്മ വേഗം വാ എന്ന് പറഞ്ഞ് സത്യ ഫോൺ കട്ട് ചെയ്തതും ഉടനെ പപ്പിമോളെ നോക്കി സത്യ പറഞ്ഞു, പാവം അമ്മ വണ്ടി ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ട് വഴിയിലൂടെ നടന്നു വരികയാ എന്ന് പറഞ്ഞതും പപ്പി പറഞ്ഞു, ഉം എന്നാ ഇപ്പൊ തന്നെ എത്തും സത്യയുടെ അമ്മ, വിഷമിക്കാതെ, ഇനി കഷ്ണങ്ങള് ചായ കുടിച്ച് വേഗം വരുമോ എന്നാണ് എന്റെ ആശങ്ക എന്ന് പറഞ്ഞു രണ്ടുപേരും ടെൻഷനോടെ നിന്നു. സത്യ പറഞ്ഞു, എന്തായാലും ഇന്ന് വിവാഹം മുടങ്ങും, അത് തീർച്ചയാ, ഹർഷനങ്ങളിനെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞല്ലോ, സത്യയുടെ അമ്മ എത്തിക്കഴിഞ്ഞാ കാര്യങ്ങളൊക്കെ ഹർഷനങ്ങളോട് പറയും. എന്റെ കൃഷ്ണ, എത്രയും പെട്ടെന്ന് സത്യയുടെ അമ്മ ഇങ്ങ് എത്തണേ, ഹർഷനങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയാൻ കഴിയണേ എന്ന് പപ്പിമോള് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ ഹർഷൻ ചായ കുടിച്ചതിന് ശേഷം അവിടെ എത്രയായി ബില്ലെന്ന് ചോദിച്ച് പണം അടച്ചിട്ട് ഹർഷൻ വേഗം കാറിനരികിലേക്ക് ഇറങ്ങി വന്നു. ഈ സമയത്ത് ശാലിനി ബൈപ്പാസ് റോഡിലേക്ക് കയറി കഴിഞ്ഞു. ഹർഷൻ വേഗം തന്നെ കാറിനരികിലേക്ക് കയറി കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോ ശാലിനി അവിടെ നിന്ന് ഹർഷ എന്ന് ഉറക്കെ വിളിച്ചു. പക്ഷേ ഹർഷൻ അത് കേൾക്കാതിരുന്നത് കൊണ്ട് വേഗം കാറും എടുത്ത് ഹർഷൻ അവിടെ നിന്ന് പുറപ്പെട്ടു. ശാലിനി ആകെ നിരാശയോടെ കാറിന് പിന്നാലെ ഓടിയിട്ടും ഹർഷൻ വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പോയി കഴിഞ്ഞു. ആകെ നിരാശയോടെ ശാലിനി ആ കാറിനെ പിന്തുടരാനായി ശ്രമിച്ചു. ഈ സമയത്ത് അവിടെ മണ്ഡപത്തിൽ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരുന്നു. വിഷ്ണു ആകെ കലിയോടെ അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു ആലോചിച്ചു, ഈശ്വര, ഇങ്ങനെ ഒരു മാരണമാണ് അന്ന് തലയിൽ വന്ന് കയറാൻ പോകുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, ഇതിങ്ങനെയൊക്കെ ആയി തീരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവളെ ഞാൻ ഇവിടേക്ക് കൂട്ടുമായിരുന്നില്ല. ആ ആത്മഹത്യക്ക് ശ്രമിച്ച അവളെ അതിന് തന്നെ ഞാൻ പറഞ്ഞയച്ചേനെ എന്ന് വിഷ്ണു മനസ്സിലങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോ ശ്യാമ വല്ലാത്ത ആശങ്കയിലായി. പപ്പിമോളെ കാണാത്തതിന്റെ ടെൻഷനിൽ സത്യാമ്മ ഇനിയും വന്ന് തന്നോട് ചോദിക്കുമോ എന്ന ഭയത്തോടെ നിൽക്കുമ്പോ അവിടെ നിന്ന പൊന്നി ശ്യാമയോട് ചോദിച്ചു, എന്താ കുഞ്ഞെ ഈ വിവാഹം നടക്കുവോ? അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അറിയില്ല പൊന്നി ചേച്ചി, വിവാഹം മുടങ്ങുമെന്നാണ് എന്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞപ്പോ പൊന്നിയോട് പൊന്നി ശ്യാമയോട് പറഞ്ഞു, അത് കണ്ടില്ലേ വിഷ്ണു കുഞ്ഞിന്റെ അവസ്ഥ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ നോക്കി വളരെ ദയനീയമായി അവർ സംസാരിച്ചു. അപ്പോഴേക്കും ശ്യാമ ആലോചിച്ചു, ദൈവമേ, ആ ഹർഷൻ എന്ന് പറയുന്ന ആളെയും കൂട്ടിക്കൊണ്ട് ഇവിടേക്ക് കുഞ്ഞേച്ചി എത്തുമെന്നുള്ള പ്രതീക്ഷയെങ്കിലും എനിക്കുണ്ട്. പാവം വിഷ്ണുവേട്ടൻ, വിഷ്ണുവേട്ടന്റെ മനസ്സിൽ എന്ത് പ്രതീക്ഷയാ ഉള്ളത് എന്നാലോചിച്ച് ശാലിനി ഇങ്ങനെ സങ്കടപ്പെട ശ്യാമ സങ്കടപ്പെട്ട് നിൽക്കുമ്പോ വിഷ്ണുവിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് താൻ ശാലിനിയുടെ കഴുത്തിൽ അന്ന് താലി ചാർത്തിയ മുഹൂർത്തമായിരുന്നു. അതാലോചിച്ചുകൊണ്ട് വിഷ്ണു അങ്ങനെ നിന്നു. അതോടൊപ്പം ശാലിനിയുമായിട്ടുള്ള തന്റെ ആ മനോഹരമായ ശാലിനിയുമായുള്ള തന്റെ പ്രണയം നിറഞ്ഞ നിമിഷങ്ങളെക്കുറിച്ച് വിഷ്ണു ആലോചിച്ചതും അതോർത്ത് വിഷ്ണു അങ്ങനെ നിന്നപ്പോ പിന്നീട് ശാലിനിയോടെല്ലാം തുറന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചതിന് ശേഷമുള്ള ഒരുമിച്ചുള്ള കാർത്തികയെ ഇവിടുന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തെക്കുറിച്ചുമൊക്കെ ആലോചിച്ച് വിഷ്ണു അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ വിഷ്ണുവിന്റെ മനസ്സിലേക്ക് കാർത്തികയോടുള്ള വിരോധവും വെറുപ്പുമെല്ലാം ഇരട്ടിയായി വന്നുകൊണ്ടിരുന്നു. അതെല്ലാം ആലോചിച്ച് അങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് ശ്യാമയുടെ അരികിലേക്ക് എത്തി സത്യഭാമ ചോദിച്ചു, ശ്യാമേ, പപ്പിമോൾ എവിടെ? മോളെ വിളിച്ചേ, ഇതുവരെയായിട്ടും അവൾ വന്നില്ലേ? ഇത്രയും നേരമായിട്ടും അവൾ ഇവിടെ എങ്ങും കണ്ടില്ലല്ലോ. കാർത്തിക മോളെ ഇവിടേക്ക് കൂട്ടാനുള്ള സമയമായി. മണ്ഡപത്തിലേക്ക് കാർത്തിക മോളെ ആനയിക്കേണ്ടത് പപ്പിയും കൂട്ടുകാരുമാണ്. താലപ്പൊലിയുമായിട്ട് ചെന്ന് വേണം അവരെ കാർത്തിക മോളെ കൂട്ടിക്കൊണ്ടുവരാൻ. അതുകൊണ്ട് പപ്പി മോളോട് വേഗം കൂട്ടുകാരെയും വിളിച്ചുകൊണ്ട് വരാൻ പറ എന്ന് സത്യഭാമ അറിയിച്ചു. ശാലിനി പറ ശ്യാമ പറഞ്ഞു, അത് പിന്നെ സത്യാമ്മേ, അവള് അപ്പുറത്ത് കൂട്ടുകാരോടൊപ്പം കളിക്കുകയാണ് എന്ന് പറഞ്ഞത്. ശരി, ഇതുവരെയായിട്ടും ഇങ്ങോട്ട് പപ്പിമോളെ കണ്ടില്ലല്ലോ ശ്യാമേ, വേഗം പോയി പപ്പിമോളെ വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞതും ശരി സത്യാമ്മേ എന്ന് പറഞ്ഞ് ശ്യാമ വേഗം പുറത്തേക്കിറങ്ങി. ഈശ്വരാ, ഇനിയും സത്യാമ്മ വന്ന് പപ്പിമോളെ അന്വേഷിച്ചാൽ എന്ത് പറഞ്ഞ് ഞാൻ നിൽക്കും? ഇനി കുഞ്ഞേച്ചി പപ്പിമോളെയും കൂട്ടിക്കൊണ്ട് ഇവിടേക്ക് വരുന്നുണ്ടോ? എന്താ ഈശ്വര ഇനി സംഭവിക്കുക എന്നൊക്കെ ആലോചിച്ച് ആശങ്കപ്പെട്ടങ്ങനെ നിൽക്കുമ്പോ ശാലിനിയും ഹർഷന്റെ വണ്ടിക്ക് പിന്നാലെ ഓടിക്കൊണ്ടിരുന്നു. ഈ സമയത്ത് ഹർഷനും മറ്റൊരു സുഹൃത്തും കൂടി പരസ്പരം കണ്ടുമുട്ടുന്നതിനായി അവിടെയുള്ള ഒരു ഗാർഡനിലേക്ക്, ആ പാർക്കിലേക്ക് എത്തിയതും അവിടെ വണ്ടി നിർത്തി ഹർഷൻ തന്റെ കൂട്ടുകാരനെ കണ്ട് സന്തോഷത്തോടെ അയാളോട് സംസാരിക്കാനായി ഷെയ്ഖ് ഹാൻഡ് കൊടുത്ത് അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി ഹർഷന്റെ കാറിന് പിന്നാലെ ഓടി ഓടി അവസാനം അവിടേക്ക് എത്തി. അങ്ങ് ദൂരെ വെച്ച് ഹർഷനെ കണ്ടതും ശാലിനി അവിടെ നിന്ന് ഹർഷ എന്ന് ഉറക്കെ വിളിച്ചു. ആ വിളി കേട്ടതും ഹർഷൻ അതിശയത്തോടെ ശാലിനിയെ നോക്കി. ശാലിനി അപ്പോഴേക്കും അരികിലേക്ക് ഓടിയെത്തി. ശാലിനി അരികിലെത്തിയതും ഹർഷൻ എന്താ കാര്യമെന്ന് ചോദിച്ചു. ശാലിനി വേഗം അവിടെ നിന്ന് ഒന്ന് ദീർഘശ്വാസം എടുത്തിട്ട് പറഞ്ഞു, ഞാൻ ശാലിനി വിഷ്ണു ജില്ലാ കളക്ടറാണ്, ഞാൻ ഹർഷനെ കാണാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞതും ഹർഷൻ ചോദിച്ചു, അപ്പൊ മേഡമാണോ എന്റെ ഫോണിൽ വിളിച്ചത് കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചതും അതെ ഞാൻ തന്നെയായിരുന്നു. ഹർഷന്റെ നമ്പർ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്നാണ് കിട്ടിയത്. ഹർഷനെ കണ്ട് സംസാരിക്കാൻ വേണ്ടി ഞാൻ അവിടേക്ക് വന്നപ്പോഴാണ് എനിക്ക് അപകടമുണ്ടായതെന്ന് ശാലിനി പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നതും രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് സത്യയും പപ്പിമോളും വേഗം കാറിന്റെ ഡിക്കി തുറന്ന് ശാലിനിക്കരികിലേക്ക് എത്തി ശാലിനിയെ കെട്ടിപ്പിടിച്ചു. ഉടനെ ഹർഷൻ ചോദിച്ചു, അല്ല മേഡം എങ്ങനെയാ എന്റെ പിന്നാലെ എത്തിയത്, മേഡത്തിന് എങ്ങനെ എന്നെ കണ്ടെത്താൻ കഴിഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഹോസ്പിറ്റൽ മുതൽ ഈ കുട്ടികൾ ഹർഷന്റെ കാറിലുണ്ടായിരുന്നു, ഇവരാണ് എനിക്ക് ലൊക്കേഷൻ അയച്ചതെന്ന് ഹർഷൻ അരികിലെത്താൻ എന്നെ സഹായിച്ചത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഹർഷൻ ചോദിച്ചു, അല്ല മേഡം എന്നെ ഇങ്ങനെ പിന്തുടർന്നെത്തിയത് എന്തിനാ, എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്റെ ഭാഗത്തു നിന്ന് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ ഹർഷൻ, അത് പറയാനാ ഞാൻ വന്നത്. ഹർഷൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന കാർത്തികയുണ്ടല്ലോ, അവളിപ്പോ എന്റെ ജീവിതം തകർക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അത് കേട്ടതും ഹർഷനാകെ ഞെട്ടലോട് ചോദിച്ചു, കാർത്തികയെ കാർത്തികയെ മേഡത്തിന് അറിയാവോ? അറിയാമെന്നോ, അവൾ മൂലം എന്റെ ജീവിതമാണ് ഇന്ന് ഇല്ലാതാവുന്നത്, ഇന്ന് അവളുടെ വിവാഹമാണ് എന്ന് പറഞ്ഞതും ഹർഷൻ ഞെട്ടലോടെ നോക്കി. ഞാൻ അവളെ പലതവണ വിളിക്കാൻ ശ്രമിച്ചിട്ടും എനിക്ക് അവളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് ഹർഷൻ പറഞ്ഞതും ശാലിനി ഇന്ന് വിവാഹം കാർത്തികയുടെ നടക്കുകയാണെന്ന്, കാർത്തികയുടെ വിവാഹം ഇന്ന് നടക്കുകയാണ് എന്ന് പറഞ്ഞതോടെ ഞെട്ടലോടെ അത് വിശ്വസിക്കാനാകാതെ ഹർഷൻ നിൽക്കുന്നു.